ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മലരിനെ കാണാനില്ല എന്നുള്ള വാർത്ത മേഘയോട് വിളിച്ച് പറയുകയാണ് മഹേഷ്. അപ്പോൾ മേഘ പറയാണ്, സിദ്ധു കണ്ടുപിടിക്കുന്നതിന് മുമ്പേ നീ കണ്ടുപിടിക്കുക, പോയിട്ട് വേഗം പോയി ചെല്ല് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞ് അവനെ ഫോൺ കട്ട് ചെയ്ത് അയക്കുകയാണ്. എല്ലാവരും അവളെ അന്വേഷിച്ചിറങ്ങിയിരിക്കുകയാണ്. ഒരു ഭാഗത്ത് മഹേഷ്, ഒരു ഭാഗത്ത് സിദ്ധു, ഒരു ഭാഗത്ത് സൈക്കിളും കൊണ്ട് ചന്ദ്രികയും ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരുവിധ ആൾക്കാർക്കൊക്കെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ചോദിക്കുകയാണ്, ഈ കുട്ടിയെ അറിയോ, ഈ കുട്ടിയെ കണ്ടിനോ, ഇതുവഴി പോയിനോ എന്നൊക്കെയാണ് അന്വേഷിക്കുന്നത്. ഇതുവരെ ആർക്കും മലരിനെ കിട്ടിയിട്ടുമില്ല, കണ്ടിട്ടുമില്ല. സിദ്ധു ഒരുപാട് തിരയുകയാണ്. സിദ്ധു തിരയുന്നതിനിടയിൽ പറയുന്നുണ്ട്, പാവം മലർ, മലറിന് അവൾക്കാണെങ്കിൽ വീട്ടിലേക്കുള്ള വഴിയോ അറിയില്ല, എങ്ങനെയാണ് പോകേണ്ടത്, എതിലെയാണ് പോകേണ്ടത് എന്ന് വിചാരിച്ച് വിഷമിക്കുന്നുണ്ടാവും ഏതെങ്കിലും ഭാഗത്ത് നിന്നിട്ട് എന്ന്. മലർ നടന്ന് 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 ഒരു ഓട്ടോക്കാരൻ്റെ അടുത്താണ് എത്തിയിട്ടുള്ളത്. അയാളോട് ചോദിക്കുകയാണ്, എൻ്റെ നമ്പർ, എൻ്റെ അമ്മയെ ഒന്ന് ഫോൺ ചെയ്ത് വിളിച്ചു തരുമോ, ഞാൻ നമ്പർ തരാം, അമ്മയെ ഒന്ന് വിളിച്ചു തരുമെന്ന്. ഇടയ്ക്ക് വെച്ച് സിദ്ധു വന്നപ്പോൾ ചന്ദ്രിക വിഷമത്തോടെ ചോദിക്കുകയാണ്, സാർ എന്താ സാർ ഇങ്ങനെ പരുങ്ങുന്നത്, സാർ എന്താ മോളെവിടെ? മോളുമായിട്ടാണ് വരുന്നതെന്ന് വെച്ച് പ്രതീക്ഷയോടെ കാത്തിരുന്നതാണ് ചന്ദ്രിക. പക്ഷേ മോളില്ലായിരുന്നു ആ വണ്ടിയിൽ. അപ്പോൾ അവൾ വിഷമത്തോടെ ചോദിക്കുകയാണ്, സാർ മോളെവിടെ, സാർ എന്താ ഇങ്ങനെ പരുങ്ങി നിൽക്കുന്നത്, ഒന്ന് പറയ് സാർ. പെട്ടെന്നാണ് സിദ്ധു പറഞ്ഞത്, മലരിനെ കാണാനില്ല ചന്ദ്രികയെ. അപ്പോൾ അവൾക്കൊരു ഷോക്ക് മാതിരിയായിപ്പോയി. കാരണം എന്ന് പറഞ്ഞാൽ അതുവരെ അന്വേഷിച്ചിട്ടും കണ്ടു കിട്ടിയില്ലല്ലോ. അതെ ചന്ദ്രികയെ, മലരിനെ അന്വേഷിച്ച് ഞാൻ മഹേഷിൻ്റെ വീട്ടിലൊക്കെ പോയിരുന്നു, അവിടെയൊന്നും കാണുന്നില്ല. സിദ്ധുവിനോട് മഹേഷ് പറഞ്ഞ കാര്യങ്ങളൊക്കെ സിദ്ധു ഒരു വിധത്തിൽ ചന്ദ്രികയോട് പറയുകയാണ്. അതായത് ഞാൻ പുറത്ത് ഫോൺ ചെയ്തിരിക്കുകയായിരുന്നു, ആ സമയത്ത് അവൾ ഓടി രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഷോക്കിൽ തന്നെ അവൾക്ക് വല്ലാത്തൊരു വിഷമമായി. കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ എവിടെയാണ് അന്വേഷിക്കേണ്ടത് എന്നുള്ള രീതിയിൽ അവൾ നിലവിളിക്കുകയാണ് ചന്ദ്രിക. അതായത് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിന് എന്ത് പറ്റി ഈശ്വര, കാരണം എൻ്റെ മോളെ ആരുടെ അടുക്കലാണ് എൻ്റെ മോളുള്ളത്, എന്തിനാ ദൈവമേ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കരയാണ്. അപ്പോൾ ആ സമയത്ത് സിദ്ധു പറയാണ്, ചന്ദ്രിക പേടിക്കണ്ട, ഞാൻ എങ്ങനെയെങ്കിലും മലരിനെ കണ്ടുപിടിച്ച് കൊണ്ടുതരാം, കരയാതിരിക്കുക ചന്ദ്രിക, ഞാൻ ആ ഏരിയയിലുള്ള പോലീസ് സ്റ്റേഷനിലൊക്കെ ഇൻഫർമേഷൻ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്, ഞാൻ മലരിനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് കൊണ്ടുതരാം, നീ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞ് സിദ്ധു വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആ ഓട്ടോക്കാരൻ ആരോടോ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ വരാൻ കുറച്ച് ലേറ്റാവും, നീ കുട്ടികളെയൊക്കെ സ്കൂളിൽ പോയി കൂട്ടിക്കൊണ്ടുവരണേ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. ആ സമയത്താണ് മലർ അവരുടെ അടുത്ത് എത്തിയത്. അങ്കിൾ ആ ഫോണൊന്ന് തരുമോ? എൻ്റെ അമ്മയെ ഒന്ന് വിളിച്ചിട്ട് തരാം. മോളുടെ അമ്മ എവിടെ പോയതാ? എൻ്റെ അമ്മ വീട്ടിലുണ്ട്, എനിക്ക് വീട്ടിലേക്ക് പോകാനുള്ള വഴി അറിയില്ല, അതുകൊണ്ടാണ് അമ്മയെ ഫോൺ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്, അമ്മ എന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോകും. അപ്പോൾ ഓട്ടോക്കാരൻ പറയാണ്, ഓഹോ വഴിതെറ്റി വന്നതാണല്ലേ. ഓട്ടോക്കാരൻ തന്നെ ഒരു കള്ളലക്ഷണം കാണുന്നുണ്ട്. മോളുടെ വീട് ഏത് ഏരിയയിലാണ്? സരസ്വതി സ്കൂളിൻ്റെ അടുത്താ. ആ സരസ്വതി സ്കൂളിനടുത്ത് എവിടെയാ മോളെ? കുമാരനഗർ. ഓ, അവിടെ ആയിരുന്നോ? ശരി ശരി, ഓട്ടോയിൽ കയറ്, ഞാൻ തന്നെ മോളെ വീട്ടിൽ കൊണ്ടുപോയി വിടാം. വേണ്ട, എനിക്ക് ഫോൺ വിളിച്ച് തന്നാൽ മതി. ഞാൻ അമ്മയോട് സംസാരിച്ചിട്ട് അമ്മയോടൊപ്പം ഞാൻ വീട്ടിൽ പോയിക്കോളാം. എന്താ മോളെ ഇത്? നിന്നെ വീട്ടിൽ കൊണ്ടുപോയി ഇടാന്നല്ലേ ഞാൻ പറയുന്നത്. നീ ഓട്ടോയിൽ കയറ്. നീ ഓട്ടോയിൽ കയറാത്തത് എന്തുകൊണ്ടാ? അങ്കിളുടെ ഫോണിൽ കാശില്ലാത്തതുകൊണ്ടല്ലേ? ഇതിൽ ഔട്ട് ഗോയിങ് പോവില്ല മോളെ, ഇൻകമിങ് കോൾ മാത്രമേ കിട്ടുള്ളൂ. വീട്ടിൽ പോകണമെങ്കിൽ ഓട്ടോയിൽ കയറ്, ഇല്ലെങ്കിൽ മോള് വേറെ ആരുടെയെങ്കിലും ഫോൺ വാങ്ങിച്ച് വിളിച്ചോ. അവൾ ഒന്ന് കരഞ്ഞിട്ട് അവിടെ നിന്നും പോയി. പിന്നെ ആ നേരത്തെ പറഞ്ഞ ഗുണ്ടകളിൽ ഒരുത്തൻ വിളിക്കുകയാണ് ആ ഓട്ടോക്കാരനെ. ആ പറയേട്ടാ. എടാ മുന്ന, നീ ഇപ്പം എവിടെയുണ്ട്? ഞാൻ സ്റ്റാൻഡിൽ തന്നെ ഉണ്ടല്ലോ. ഒരു കാര്യമുണ്ട്. എന്താ കാര്യം പറഞ്ഞോ? സംഘാടകർ പിടിച്ചു വെച്ച കുട്ടികളിൽ ഒരു കുട്ടി മരിച്ച കാര്യവും ആ കുട്ടിക്ക് പകരം വേറൊരു കുട്ടിയെ വേണ്ടുന്ന കാര്യമൊക്കെ അവരടുത്ത് പറയുകയാണ് ഓട്ടോക്കാരനോട്. എന്ത് ചെയ്യണമെന്നറിയില്ല, അവസാന നിമിഷം ഇങ്ങനെയായി. 10 കുട്ടികളെ എനിക്കിന്ന് അയച്ചേ പറ്റൂ. 9 എണ്ണേയുള്ളൂ. വൈകുന്നേരത്തിന് മുമ്പ് ഈ പ്രായത്തിലുള്ളൊരു കുട്ടിയെ എനിക്ക് കിട്ടിയേ പറ്റൂ. ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം എങ്ങനെയാട്ടാ? അപ്പോഴാണ് ഓട്ടോക്കാരൻ്റെ മനസ്സിൽ ഓടിയെത്തിയത് അതായത് മലർ ചോദിച്ച കാര്യം, അങ്കിളിൻ്റെ ഫോണൊന്ന് തരുമോ എന്നൊക്കെ ചോദിച്ച കാര്യം അപ്പോഴാണ് അവൻ്റെ മനസ്സിൽ ഓടിയെത്തിയത്. അതെ, എത്ര വയസ്സെന്നാ പറഞ്ഞേ? അത് ഒരു 6 വയസ്സിനും 7 വയസ്സിനും ഇടയ്ക്ക്. ആ 6 വയസ്സ് 7 വയസ്സ് പ്രായം തോന്നിക്കുന്നൊരു കുട്ടിയെ ഞാനിപ്പോൾ കണ്ടായിരുന്നു. അങ്ങനെയോ? എങ്കിൽ അതിൻ്റെ ഫോട്ടോ ഉടനെ അയക്ക്. ഫോട്ടോ അയക്കുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം എൻ്റെ പ്രതിഫലം എത്രയാണെന്ന് പറ. നിനക്കറിയില്ലേ അത്? നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, നിനക്ക് ആവശ്യമുള്ളത് തന്നേക്കാം. നീ പെട്ടെന്ന് നോക്ക്. നീ ആ കുട്ടിയുടെ ഫോട്ടോ ആദ്യം ഒന്ന് അയക്ക്, ഞാനത് അവർക്ക് അയച്ചു കൊടുക്കട്ടെ. അവർക്ക് ഓക്കെ ആണോന്ന് അറിയണ്ടേ? നിൽക്കേട്ടാ, ആ കുട്ടിയുടെ ഫോട്ടോ ഞാൻ ഇപ്പോൾ എടുത്ത് അയച്ചു തരാം. ശരി ശരി, വേഗം അയക്ക്. പിന്നെ കാണിക്കുന്നത് ഒരു ഭാഗത്ത് സിദ്ധു പരക്കം പായാണ് കാർ കൊടുത്തിട്ട്, പിന്നെ ഒരു ഭാഗത്ത് സ്കൂട്ടറുമേൽ മഹേഷും അന്വേഷിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ ഒരു ഭാഗത്ത് സൈക്കിളിൽ ചന്ദ്രികയും അന്വേഷിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അവൾ വീണ്ടും നടന്ന് നടന്ന് കുറച്ച് ആൾക്കാർ ചായ കുടിക്കുന്ന തട്ടുകടൻ്റെ മുമ്പിലാണ് എത്തിപ്പെട്ടത്. എന്നിട്ട് അവളോട് അവർ ചോദിക്കുകയാണ്, എന്താ മോളെ മോക്ക് വിശക്കുന്നുണ്ടോ? അവളപ്പോൾ കരയാണ് ചെയ്യുന്നത്. അതിലൊരുത്തൻ പറഞ്ഞു, ദാ മോളെ ബിസ്ക്കറ്റ് കഴിച്ചോ? എനിക്ക് ബിസ്ക്കറ്റൊന്നും വേണ്ട, അങ്കിളുടെ ഫോണൊന്ന് തരുമോ? ഞാൻ അമ്മയെ വിളിച്ചിട്ട് തരാം. എൻ്റെ കയ്യിൽ ഫോണില്ല മോളെ. അപ്പോഴാണ് നേരത്തെ ഓട്ടോക്കാരൻ മലരിൻ്റെ അടുത്ത് വന്ന് വണ്ടി നിർത്തിയത്. എന്താ മോളെ പറയാതെ പോകുന്നത്? ഫോണ് ചോദിച്ചില്ലേ അമ്മയെ വിളിക്കണമെന്ന് പറഞ്ഞ്? അമ്മയല്ലേ വിളിക്കണത്, അമ്മയുടെ നമ്പർ പറഞ്ഞേ. അങ്ങനെ അവൾ അമ്മയുടെ നമ്പർ പറഞ്ഞു കൊടുത്തു. മോളെ അമ്മയുടെ ഫോണ് സ്വിച്ച് ഓഫ് ആണെന്നല്ലേ പറയുന്നേ?
മോളുടെ അമ്മയുടെ ഫോണ് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കാൻ തോന്നുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ തക്കത്തിന് അവൻ മലരിന്റെ ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ ഫോട്ടോ എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുത്തു. പിന്നെ അവൻ പറയാണ്, മോൾ ഇവിടെ തന്നെ നിൽക്കണ്ട, മോളെ ഇവിടെ നിന്ന് ഇത് കണ്ടു കഴിഞ്ഞാൽ പോലീസുകാർ പിടിച്ചു കൊണ്ടുപോകും. അതുകൊണ്ട് മോള് വന്ന് വണ്ടി കയറ്. എന്താ മോളെ നോക്കി നിൽക്കുന്നേ, വേഗം വന്ന് വണ്ടി കയറ്, അമ്മയുടെ അടുത്ത് പോകണ്ടേ, അങ്കിള് കൊണ്ടാക്കി തരാം അമ്മയുടെ അടുത്തേക്ക്. മലർ പോകാൻ കൂട്ടാക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അവൻ തന്നെ കയ്യിൽ കയറി പിടിച്ചിട്ട് വണ്ടിയിലേക്ക് കൊണ്ടുപോയി ഇരുത്തുകയാണ്. അവൻ ഓട്ടോയിൽ കയറ്റിയതിന് ശേഷം ഓട്ടോയിന്റെ അപ്പുറവും ഇപ്പുറവും ഒക്കെയുള്ള ഗ്ലാസും അതിന്റെ കർട്ടനും ഒക്കെ താത്തിയിട്ട് ഒന്ന് മറിച്ച് കളഞ്ഞ് വണ്ടീന്റെ മൂന്ന് ഭാഗത്തും. എന്നിട്ടാണ് അവളെ അതിന്റെ അകത്ത് ഇരുത്തിയിട്ടുള്ളത്. അവൾ ചോദിക്കുകയാണ്, എന്തിനാ അങ്കിൾ ഇതൊക്കെ മൂടുന്നേ? മൂടിയില്ലെങ്കിൽ നിന്നെ പോലീസ് പിടിച്ചു കൊണ്ടുപോകും, പിന്നെ നിനക്ക് അമ്മയെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് എത്രയും വേഗം വീട്ടിലേക്ക് പോകാം കേട്ടോ. പിന്നെ അവൻ അവന്റെ ബോസ് ഇവന്റെ അയച്ചു കൊടുത്ത ഫോട്ടോ നോക്കുകയാണ്. എന്റെ ഫോട്ടോ നോക്കിയിട്ട് പറയണം, ആഹാ സൂപ്പർ, നല്ല കുട്ടി, ഇതെന്തായാലും അങ്ങേർക്ക് ഇഷ്ടപ്പെടും, അതുകൊണ്ട് ഈ ഫോട്ടോ തന്നെ സെലക്ട് ചെയ്യാം, എന്നിട്ട് പറയാം ഇവനോട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട്. ചന്ദ്രിക സൈക്കിളിൽ നിന്ന് ആലോചിച്ച് അന്വേഷിക്കുകയാണ്, എന്റെ മോള് വീട്ടിലേക്ക് വരാനുള്ള വഴി അറിയാതെ എവിടെയോ വിഷമിച്ച് ഇരുന്ന് കരയുന്നുണ്ടാകും എന്ന്. എങ്ങനെയെങ്കിലും എന്റെ കുഞ്ഞിനെ കണ്ടെത്തി തരണമേ ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ് അവൾ. ഓട്ടോക്കാരൻ കണ്ണാടിയൊക്കെ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ് മലരിനെ, അല്ലാതെ തിരിഞ്ഞു നോക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ബോസ് വിളിക്കുന്നത് ഓട്ടോക്കാരനെ. ഹലോ, ആ പറയേട്ടാ. എടാ മുന്ന, നീ അയച്ചു തന്ന ഫോട്ടോ ഞാൻ അവർക്ക് അയച്ചു കൊടുത്തു, അവർക്ക് ഓക്കെ ആണെന്നാണ് പറഞ്ഞത്. ശരി. ആ കുട്ടിയെ ശരിക്കും അവർക്ക് ഇഷ്ടപ്പെട്ടു. കുട്ടിയെ എപ്പോൾ കിട്ടുമെന്ന് അവർ ചോദിക്കുന്നത്. ഞാൻ പിന്നെ പതുക്കെ പറയാണ്, ആ കുട്ടി എന്റെ വണ്ടിയിൽ തന്നെ ഇരിപ്പുണ്ട്, നിങ്ങൾ ആദ്യം റേറ്റ് പറ, എനിക്കെത്ര തരുമെന്ന്. 1 രൂപ തരാം. എന്ത് 1 രൂപയോ? അത് തന്നെ 1 ലക്ഷം. നല്ല ഒന്നാം തരം കൊച്ചാ. 1 ലക്ഷത്തിനൊന്നും മുതലാവില്ല, നല്ല ഒന്നാം തരം കൊച്ചാ. ഫോറിലോട്ടല്ലേ അയക്കുന്നത്, അതുകൊണ്ട് ഈ റേറ്റിനൊന്നും തരാൻ പറ്റില്ല, ഇത് വളരെ കുറവാ. ദേ നോക്ക്, ഞാൻ ഈ കുട്ടികളെല്ലാം കപ്പലിൽ അങ്ങോട്ട് അയക്കണം, എനിക്കും ഒരുപാട് ചിലവുള്ളതാ. എന്തായാലും 1 ലക്ഷത്തിനൊന്നും പറ്റില്ല ചേട്ടാ. ദേ നോക്ക്, ഇപ്പം വിലപേശാനൊന്നും സമയമില്ല. ഇന്ന് രാത്രി തന്നെ 10 കുട്ടികളെയും കണ്ടെയ്നറിൽ കയറ്റിയിട്ട് അയക്കേണ്ടതാ. അതുകൊണ്ട് വിലപേശാതെ ഞാൻ പറയുന്ന വിലയ്ക്ക് തന്നേക്ക്, ഇല്ലെങ്കിൽ ഒന്നും എനിക്ക് കിട്ടില്ല, പറയുന്നത് മനസ്സിലാക്ക്. ദേ ചേട്ടാ, കഴിഞ്ഞ പ്രാവശ്യം 2 ലക്ഷം തന്നതല്ലേ? കഴിഞ്ഞ പ്രാവശ്യം തന്നതുപോലെ 2 ലക്ഷം താ. ആ ശരി ശരി ശരി. അവളെ പോലീസിന്റെ കണ്ണിൽ പെടാതെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിക്കാൻ നോക്ക്. ആ ശരി ഏട്ടാ, ഇവിടെ 9 എണ്ണമുണ്ട്, അവളെയും കൂടി കൊണ്ടുവന്നാൽ 10 എണ്ണത്തിനെയും ഒരുമിച്ചയക്കാം. ആ ഇതാ ഒരു അരമണിക്കൂറിനുള്ളിൽ എത്തും. ശരി ശരി ശരി, ഒന്ന് വേഗം വാ.
ഓട്ടോക്കാരൻ തിരിഞ്ഞു നിന്നിട്ട് ചോദിക്കുകയാണ്, മോളെ നിന്റെ പേരെന്താന്നാ പറഞ്ഞേ? മലർ. ഓ, നിന്റെ അമ്മ നിനക്ക് ശരിക്കുള്ള പേര് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. പേര് പോലെ തന്നെ ഐശ്വര്യമുള്ളവളാ. ഇന്ന് ഞാൻ നല്ല ഹാപ്പിയാ. ഇന്ന് ഞാൻ നല്ല ആളെയാണ് കണി കണ്ടത്. അതുകൊണ്ടാണ് ഭഗവാൻ നല്ല ബിസിനസ് തന്നത്. അപ്പോഴാണ് ഓടിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രികയ്ക്ക്, സൈക്കിളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രികയ്ക്ക് ഫോൺ വന്നത്. ഫോൺ എടുത്തിട്ട് പറയാണ്, ഹലോ സാർ, മോളെ കണ്ടു കിട്ടിയോ? ഇതുവരെ കണ്ടു കിട്ടിയില്ല ചന്ദ്രികയെ. അവളെ അന്വേഷിച്ച് തന്നെ ഞാൻ പോയിക്കൊണ്ടിരിക്കുക. ഇരുട്ടുന്നതിന് മുമ്പേ എന്റെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് തരുമോ സാർ? ചന്ദ്രികയെ, നീ വിഷമിക്കാതിരിക്ക്. ഉറപ്പായും ഞാൻ അവളെ കൂട്ടിക്കൊണ്ടേ വരൂ. ഞാനും സൈക്കിളിൽ ഈ വഴിയിലെല്ലാം മലറിനെ അന്വേഷിച്ച് നടക്കുക. എങ്ങനെയെങ്കിലും ഭഗവാൻ എന്റെ കുഞ്ഞിനെ ഒന്ന് കാണിച്ചു തന്നാൽ മതിയായിരുന്നു. ചന്ദ്രിക, ആദ്യം കരച്ചിലൊന്ന് നിർത്ത്. ഉറപ്പായും നമുക്ക് മലറിനെ കിട്ടും. സാധിക്കുന്നിടത്തൊക്കെ അന്വേഷിക്കും. ഞാനും എല്ലായിടത്തും അന്വേഷിച്ചുകൊണ്ടിരിക്കുക. നീ ആദ്യം ഒന്ന് ആ ടെൻഷനൊന്ന് ഒഴിവാക്ക്. ശരി സാർ. കുറേ ഓടിയതിന് ശേഷം മലർ കർട്ടനൊന്ന് നീക്കിയിട്ട് അയാളോട് പറയാണ്, അങ്കിൾ. എന്താ മോളെ? ഇതെന്റെ വീട്ടിൽ പോകുന്ന വഴിയല്ലല്ലോ. മോളെ, അങ്ങനെ അതൊന്നും തുറന്നൊന്നും നോക്കല്ലേ, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നിന്നെ വേഗം വീട്ടിലെത്തിക്കാനേ ഞാൻ വേറൊരു റൂട്ടിലൂടെയാണ് പോകുന്നത്. 15 മിനിറ്റിനകം വീട്ടിലെത്തും. മിണ്ടാതിരിക്കണേ, മനസ്സിലായോ? പിന്നെ അവനൊന്ന് ബാക്കിൽ തിരിഞ്ഞു നോക്കി. എന്നിട്ട് അവൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ചെറിയ കുട്ടിയാണെങ്കിലും നല്ല വിവരമുണ്ടല്ലേ. മഹേഷും എല്ലാവരുടെ അടുത്തും തട്ടുകടക്കാരുടെ അടുത്തൊക്കെ അന്വേഷിക്കുകയാണ്. കടയിൽ കയറിയിട്ട് പറയാണ്, അമ്മേ, ഇതിലെ ഒരു ചെറിയ കുട്ടി പോകുന്നത് കണ്ടായിരുന്നോ? ഒരു പാവാടയും ബ്ലൗസൊക്കെ ഇട്ടിട്ട് ഒരു 6 വയസ്സിനകം അങ്ങനെയുള്ളൊരു കുട്ടിയെ? ഇല്ല, ഞാൻ കണ്ടില്ല. ഇല്ല, ഞാൻ കണ്ടില്ല മോളെ. പിന്നെ സിദ്ധു ഒരിടത്ത് വണ്ടി നിർത്തിയിട്ട് ചോദിക്കുകയാണ്, ചേട്ടാ, ഈ കുട്ടിയെ ഇവിടെ എങ്ങാനും കണ്ടിരുന്നോ? ഇതുവഴി എങ്ങാനും പോകുന്നത് കണ്ടോ ഈ കുട്ടിയെ? ഇല്ല സാർ, ഞാൻ കണ്ടില്ല. കണ്ടില്ലെന്നോ? ചേട്ടാ, ഒന്നും വിചാരിക്കരുത്. ചേട്ടൻ ഈ ഫോട്ടോ എല്ലാ ഓട്ടോക്കാർക്കും ഫോർവേഡ് ചെയ്ത് എല്ലാവരോടും ഒന്ന് അന്വേഷിച്ച് നോക്കിയിട്ട് എന്നെ ഈ നമ്പറിലൊന്ന് വിളിക്കുമോ? ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതാണോ? അറിയില്ല ഏട്ടാ, ഈ കുട്ടിയെ കാണുന്നില്ല, കാണാനില്ല. ചേട്ടന്റെ നമ്പർ ഒന്ന് പറഞ്ഞു തരുമോ? അങ്ങനെ ചേട്ടന്റെ നമ്പറും വാങ്ങിച്ചിട്ട് അവൻ പോയി. ചന്ദ്രിക തളർന്ന് ഒരു വിധത്തിൽ ഒരു വഴിക്ക് നിർത്തിയിട്ട് കരയുകയാണ്. അപ്പോൾ അവൾ പലയിടത്തും ശ്രദ്ധിക്കുന്നുണ്ട്. ആ ശ്രദ്ധയിൽ ഓട്ടോക്കാരൻ ഓട്ടോയിൽ അതുവഴി വരികയായിരുന്നു. അപ്പം മലർ കുറേ സമയം ഓട്ടോ കർട്ടൻ പൊതിച്ചിട്ടൊക്കെ നോക്കിയിരുന്ന സ്ഥിതിക്ക് ആ കർട്ടൻ ഒന്ന് പാറിയുന്നതിനാൽ മലറിനെ അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. എന്നിട്ട് അവൾ വിളിക്കുകയാണ്, മലർ. അവൾ നിയന്ത്രണം വിട്ടു വീണ്ടും വീണ്ടും ഒച്ചയിൽ വിളിക്കുകയാണ്. അവൾ വീണ്ടും വിളിച്ചു, മലർ മലർ, നിർത്തണേ, ഒന്ന് നിർത്തണേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവൾ ആ വണ്ടിക്ക് പിന്നാലെ ഓടുകയാണ്. ഓടി ഓടി എല്ലാം കൂടി അവൾ അവരുടെ താവളത്തിൽ ആ ഓട്ടോ എത്തി. അവിടെ തന്നെ അവളും എത്തി. എന്നിട്ട് നോക്കുകയാണ്, ഓട്ടോയിൽ തന്നെ അന്വേഷിക്കുകയാണ് അവളെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ എങ്ങുമില്ല. അവർ അവളെ രക്ഷപ്പെടുത്തി. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അടുത്ത വീഡിയോ വേണ്ടി ഇവിടെ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.